Thwayyib. ഖാല യാ ഹാറൂൻ മാ മനഅക ഇദ് റഅയ്തഹും ളല്ലു. ഇവിടെ ആരെത്തിയപ്പോഴത്തേക്ക് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എത്തി. ഇവിടെ പിന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ എത്തിയതിന്റെ കോലം എങ്ങനെയെന്നുള്ളത് ഇവിടെ പറയുന്നില്ല. പക്ഷേ അത് എന്തുണ്ട്, സൂറത്ത് ആറാഫിലൊക്കെ അത് പറയുന്നുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വന്നപ്പോൾ ആകെ നമ്മൾ പറയല്ലേ ഗദ്ബാന അസിഫ എന്നാണ്, നല്ല ദേഷ്യമുണ്ട്, നല്ല സങ്കടമുണ്ട്. അതുകൊണ്ട് തന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പെരുമാറ്റം, സംസാരം വളരെ രൂക്ഷമായിട്ടാണ്. അത് ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ ലൈസൽ ഖബറു കൽ മുആയനതി, പ്രസ്താവന മുആയന പോലെയല്ല. മുആയന എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നേർസാക്ഷ്യം നേരിട്ട് കാണുക, കണ്ണുകൊണ്ട് കണ്ട, അതുപോലെയല്ല എന്ത് പിന്നെ ഖബർ പ്രസ്താവന. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണേ, ഈ പണി ഇവർ ചെയ്തത്, അതായത് അള്ളാഹ് പറയണ്ടല്ലോ, മൂസ നിങ്ങളുടെ ശേഷം ഇവര് പശുക്കുട്ടിനെ ആരാധിക്കാൻ തുടങ്ങിയെന്ന് പറയണ്ടല്ലോ, കാളക്കുട്ടി ആരാധിക്കേണ്ടത്, അത് അവിടുന്ന് പറയണ അള്ളാഹു സുബ്ഹാനഹു വ തആല. പക്ഷെ അപ്പോഴും മൂസാന്റെ കയ്യിൽ എന്തുണ്ട്? അൽവാഹുണ്ട്, തൗറാത്തിന്റെ ഏടുകളുണ്ട്. അപ്പൊ അള്ളാഹു ഈ പ്രസ്താവന, ഈ വാർത്ത പറഞ്ഞപ്പോ മൂസാന്റെ കയ്യിലെ ഏടുകളുണ്ട്, അപ്പൊ എറിഞ്ഞില്ല. പക്ഷെ ഇവിടെ എത്തിയത് കണ്ടപ്പോ എന്ത് ചെയ്തു? ആദ്യം ഇത് എറിയാ ചെയ്തത്, അൽക്കൽ അൽവാഹ, ഏടുകളെ എറിയാ ചെയ്തത്. ആ ഹദീസിൽ കാണാം ഏടുകൾ പൊട്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല 6 ഏടുകളെയായിരുന്നു മൂസാക്ക് നൽകിയത്. അതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല 2 എടുത്തു എന്നാണ്, 4 പിന്നെ കൊടുത്തോളൂ എന്നാണ്. 4 ഏടുകളെയാണ് പിന്നെ ശേഷിപ്പിച്ചോളൂ എന്നാണ്. ഏതായാലും ആ ഏടുകൾ ഇൻകസർ എന്നാണ്, അല്ലെങ്കിൽ കസർ, അത് ഉടയുകയുണ്ടായി എന്ന് തന്നെ ഹദീസിന്റെ പ്രയോഗമുണ്ട്. അപ്പൊ എന്താണ്, കേൾക്കും പോലെയല്ല കാണുന്നത്. അതാണ് സൂറത്ത് കഹ്ഫിൽ നമ്മൾ അതുണ്ടല്ലോ, ലവിത്തല അലൈഹിം ലവല്ലൈത മിൻഹും ഫിറാറൻ വലമുലിത മിൻഹും റോബ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ അസ്ഹാബുൽ കഹ്ഫിന്റെ ഗുഹാവാസികളുടെ വിഷയം പറയാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറയാണല്ലോ, ഇന്ന അസ്ഹാബൽ കഹ്ഫി വറഖീമി കാനൂ മിൻ ആയാതിനാ അജബ ഇദ് അവൽ ഫിത്യതു ഇലൽ കഹ്ഫി ഫഖാലു. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണല്ലോ. എന്നിട്ട് അതിനെക്കുറിച്ച് അവസാനം പറയുന്നത് എന്താണ്? ലവിത്തലാ അലൈഹിം, നിങ്ങൾ അവരെ ഒന്ന് എത്തി നോക്കിയിരുന്നുവെങ്കിൽ ലവല്ലൈത മിൻഹും, അവരിൽ നിന്ന് പിന്തിരിഞ്ഞിട്ട് ഫിറാറ ഓടുമായിരുന്നു പറയുന്നത്. ലൈത മിൻഹും ഫിറാറ എന്ന് പറയുന്നത് അതാണ്. കേൾക്കണ പോലെയല്ല കാണല്. കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ ഈ ഇതിൽ കേൾക്കായിരുന്നില്ല, കണ്ടിരുന്നെങ്കിൽ അവിടുന്ന് ഓടുമായിരുന്നു എന്നാണ്. അപ്പൊ അതാണ് പിന്നെ ഇവിടെ നബി തങ്ങൾ ഈ വിഷയത്തെ പുരസ്കരിച്ച് പറഞ്ഞത്. പ്രസ്താവന പോലെയല്ല നേർക്കാഴ്ച. ഹാറൂൻ എന്നെ വിളിച്ചിട്ട് പറയുന്നത്, ഖാല മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, യാ ഹാറൂൻ, ഹാറൂൻ മാ മനാക് ഇദ് റഅയ്തഹും ളല്ലു, മാ മനാക, നിങ്ങളെ തടഞ്ഞത് എന്താണ്? ഇദ് റഅയ്തഹും, താങ്കൾ അവരെ കണ്ടപ്പോൾ, ദല്ലു, അവർ പിഴച്ചു. അപ്പൊ അവർ പിഴച്ചതായി താങ്കൾ അവരെ കണ്ടപ്പോൾ മാ മനാക്, താങ്കളെ തടഞ്ഞത് എന്താണ്? എന്തിന്? അവരെ ഇതിൽ നിന്ന് വിലക്കാൻ, വിരോധിക്കാൻ. അതാണ് അല്ലാ തത്തബിഅനി. പിന്നെ ഈ മാ മനാക്ക് എന്നുള്ളതിന്റെ ബന്ധം ഇതിനോടാണ്. അല്ലാ തത്തബിഅനി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ അൻ ല, അതാണ് അല്ല. ഇവിടെ ഈ ലാനെ കുറിച്ച് പറയുന്നത് ആ ല അവിടെ വ്യാകരണ പ്രകാരം സായിദത്ത് എന്ന് പറയും, ഏറെയാണ്. പക്ഷെ ആശയം എന്തിനാണ്? ആശയം അവിടെ ഉറപ്പിക്കാനാണ്. ഉറപ്പിക്കാനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാ മനാക ഇദ് റഅയ്തഹും ദല്ലു, അവർ പിഴച്ചതായി അവരെ താങ്കൾ കണ്ടപ്പോൾ താങ്കൾക്ക് തടസ്സമായത് എന്താണ്? അല്ലാ തത്തബിയാനി എന്ന് പറഞ്ഞാൽ അൻ തത്തബിയാനി, എന്നെ പിന്തുടരാൻ, എന്നെ പിൻപറ്റാൻ, എന്നെ പിൻപറ്റാൻ താങ്കൾക്ക് തടസ്സമായത് എന്താണ്? എന്നെ പിൻപറ്റാൻ എന്ന് പറഞ്ഞാൽ എന്താ? എന്താ പറഞ്ഞത്? ആ പറഞ്ഞേൽപ്പിച്ചതാണ്. ഇഖ്ലുഫ്നി ഫി ഖൗമി, താങ്കൾ എൻ്റെ പ്രതിനിധിയാണ്. വഅസ്ലിഹ്, ആളുകളിൽ ഇസ്ലാഹ് നടത്തണം, ഇവർ തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ ഉടനെ നന്നാക്കണം എന്ന് പറഞ്ഞു പോയതാണ്. അപ്പോ അതാണ് പറയുന്നത്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതിൽ എന്നെ പിന്തുടരാൻ ഇവർ പഴച്ചത് കണ്ടപ്പോൾ തടസ്സമായത് എന്താണ് ചോദിക്കുകയാണ്. ഇവിടെ ലാ എന്നുള്ളതിന് അങ്ങനെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. ലാ എന്നുള്ളത് ഇവിടെ വ്യാകരണ പ്രകാരം സായിദത്ത് എന്ന് പറയും, പക്ഷെ അത് ആശയം ബലപ്പെടുത്താനാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. ചിലർ പറഞ്ഞ അങ്ങനെയല്ല, ചിലർ പറഞ്ഞ ഇവിടെ ഈ ലാ എന്നുള്ളത് സായിദത്തൊന്നുമല്ല, പിന്നെയോ പിന്നെ അതിനവിടെ ഒരു അർത്ഥമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ വിശദീകരണം കാണാം. തയ്യിബ്. ഖാല യാ ഹാറൂനു മാ മനാക ഇദ് റഅയ്തഹും ളല്ലു അല്ലാ തത്തബിഅനി അഫ അസൈത അംരി. എന്താ അഫ അസൈത്, താങ്കൾ ധിക്കരിച്ചോ അംരി, എൻ്റെ കൽപ്പനയെ, എൻ്റെ കൽപ്പനയെ താങ്കൾ ധിക്കരിച്ചുവോ? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഹാറൂനോട് ചോദിക്കുകയാണ്.